Hi friends, welcome to my new video.
Hi, ഇന്ന് നമ്മളൊരു ചിക്കൻ കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. 250 ഗ്രാം ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് ചോപ്പറിലിട്ട് പൊടിയായിട്ട് ചോപ്പ് ചെയ്തത്, 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്തത്, 4 അല്ലി വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത്, കറിവേപ്പില പൊടിയായിട്ടരിഞ്ഞത്, ഒരു വലിയ സവോള പൊടിയായിട്ടരിഞ്ഞത്. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പൊടിയായിട്ടരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇഞ്ചിയും പച്ചമുളകൊക്കെ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിയായിട്ടരിഞ്ഞ സവോള. ഇനിയും നമുക്കിതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. കുരുമുളകും പെരിഞ്ചീരകവും ചതച്ചതാണ്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. സവോള ഇപ്പം നന്നായി വഴന്നിട്ടുണ്ട്. കുരുമുളക് പൊടിയുടെയൊക്കെ ആ കുത്തുമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിച്ചു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെയും സവോളയുടെയൊക്കെ വെള്ളമൊക്കെ നന്നായി തോർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് പൊടിച്ചതിട്ട് കൊടുക്കാം. ഇപ്പം ചിക്കനും ഉരുളക്കിഴങ്ങും എല്ലാം നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. ഈ ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു 3 സ്പൂൺ വെള്ളമൊഴിച്ച് നമുക്ക് ഈ കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്യാം. കോൺഫ്ലവർ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് കോൺഫ്ലവർ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ, നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ചിലവർക്കൊക്കെ എണ്ണയിൽ അത് ഇടുമ്പോൾ പൊട്ടിയൊക്കെ പോകുമല്ലോ. ഈ കോൺഫ്ലവർ ഇടുമ്പം അങ്ങനെ പൊട്ടത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിടാം. ഇനി നമുക്ക് ഈ കോൺഫ്ലവറിലോട്ട് ഈ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് വേണം. ഇനി നമ്മളിപ്പോൾ എടുത്ത മിക്സ് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട്. അത് ഇനി നമുക്ക് ഷേപ്പാക്കി എടുക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഷേപ്പാക്കാൻ ഇവാനയും കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടാൽ മതി. ഈ മുട്ടയുടെയും കോൺഫ്ലവറിൻ്റെയും മിക്സിലോട്ട് മുക്കി പിന്നെ അത് ബ്രെഡ് ക്രംസിൽ പൊതിയണേ. ഞാനിപ്പോൾ ഈ കൈ നമ്മൾ മുട്ട മുക്കുമ്പം പിന്നെ അത് ഈ ബ്രെഡ് ക്രംസിലോട്ട് ഇടുമ്പോൾ ഇതാ, അതുകൊണ്ട് ഈ കൈ കൊണ്ടാണ് ബ്രെഡ് ക്രംസിൽ പൊതിയുന്നത്.
നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിൽ ഫ്രൈ ചെയ്യാം. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയില്ല. നമുക്കിപ്പോൾ ഇത്രയും കട്ട്ലേറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് ആവശ്യമില്ലാത്തത് നമ്മൾ ഇതുപോലൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് ഒരു മണിക്കൂർ പുറത്ത് വെച്ച് തണുപ്പൊന്ന് പോയിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് നമുക്കിത് മറിച്ചും തിരിച്ചു വിട്ട് ഫ്രൈ ചെയ്യാം. നമ്മുടെ കട്ട്ലേറ്റ് ഇപ്പോൾ രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് എടുക്കാം.
കട്ട്ലറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ഇത് കെച്ചപ്പും സാലഡും കൂടിയാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. പുറമേ നല്ല ക്രിസ്പി ആവാൻ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Hope you like this video. Thank you and bye bye. See you in the next video.